പിടിച്ചുവിട്ട അവസാനം അവനെ മരത്തേൽ ചൊറിയുക, എൻ്റെ പുറം ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തൊട്ടടുത്തായതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം നിൽക്കാൻ. നമുക്കൊരു ഓടാൻ പോലും ഒരു സ്ഥലമില്ല. ആനയെ കിട്ടിട്ടോ, മൂന്നാലെണ്ണമുണ്ട്. ഓ, എന്നെ രസമെന്ന് നോക്കിയേ. വലിയ അടിപൊളി ഒരു ഗ്രൂപ്പാട്ടോ. ഈ കരയിലിങ്ങനെ മേഞ്ഞു കിടക്കുന്നതാണ് എന്ത് ഭംഗിയാണെന്നറിയോ. കാട്ടുപോത്തുകൾ കടന്നു പോകുന്ന കേട്ടോ പാസേജിൽ കൂടെ. രണ്ട് ലേക്കിൻ്റെ നടുക്കോടെയുള്ളൊരു തുരുത്താണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീണ്ടും നമ്മൾ പെരിയാറിലാണ്. പെരിയാറിലെ മറ്റൊരു പ്രോഗ്രാമായിട്ടാണ്, മറ്റൊരു പ്രോഗ്രാം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഡെയിലി എടുക്കുന്ന tiger trail പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. വൺ നൈറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ രാവിലെ വന്ന് ചെക്ക് ഇൻ ചെയ്ത് ഇപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിലാണുള്ളത്. അപ്പോൾ അത്യാവശ്യം ആനയുടെ സൈറ്റിംഗ് ഉണ്ട് എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാണേലും ആനയുടെ കാഴ്ചകൾ നല്ലപോലെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമ്പ് സൈറ്റിലും എല്ലാം ആനകൾ മിക്കവാറും വരുന്നുണ്ട് എന്നറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ വന്നതാണ്. പെരിയാറിലേക്ക് വന്നാൽ പ്രത്യേകം നമുക്ക് എന്നും വെവ്വേറെ കാഴ്ചകളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാടാണ് പെരിയാർ. ഒരിക്കലെങ്കിലും വന്ന് ഇവിടെ ട്രക്കിംഗ് ചെയ്ത് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊന്നും ട്രക്ക് ചെയ്ത് പോയാൽ മാത്രമേ നമുക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പെരിയാറിലേക്ക്. അത്ര സുന്ദരമായ ഒരു കാടാണ് പെരിയാർ. അപ്പോൾ പെരി tiger trail പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കുന്നത് നമ്മുടെ ഈ ഇ ഡി സിയുടെ ഓഫീസിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ അതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്തുള്ള ഈ ഇ ഡി സിയുടെ ഓഫീസിൽ നിന്നാണ് നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കുന്നത്. ബോർഡർ ഹൈക്കിംഗ് ആയ ത്രോണ്ടിയാർ അല്ല ത്രോണ്ടിയല്ല ബ്രാണ്ടിപ്പാറ ബോർഡർ ഹൈക്കിംഗ് പ്രോഗ്രാമും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ടൈഗർ ട്രെയിലിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്ത് എൻട്രി ഇട്ടതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സാരഥി തോമസ് ചേട്ടനാണ്.
സ്പൈഡർ.
നമ്മുടെ ഇ ഡി സിയുടെ അവിടെ നിന്ന് നമ്മൾ നടന്ന് ബോട്ട് ലാൻഡിലേക്ക് കാട് വഴി വന്നപ്പോഴാട്ടോ അപ്പുറം വിറക് വെട്ടിക്കൊണ്ടിരുന്ന ഒരു ചേച്ചിയെ വിളിച്ച് പറഞ്ഞ് തൊട്ട് താഴത്തെ ആന നിൽക്കുന്നു, നോക്കിപ്പോന്നു. കാരണം നമ്മൾ ട്രക്ക് പാത്തേക്കൂടെ വരുമ്പോൾ ഇത് താഴെ വാട്ടർ ലാൻഡിലാണ് നിൽക്കുന്നത്.
സൈറ്റിൽ കെട്ടിട്ടോ ആനയുടെ
അതുകൊണ്ട് നമുക്കിത് കാണത്തില്ലായിരുന്നു. നമ്മുടെ തൊട്ടടുത്താണ് നമ്മൾ ചെന്ന് നിൽക്കുന്നത്.
പറ്റിയ
കാരണം നമ്മൾ കാടിനുള്ളിലൂടെ വരുന്നതുകൊണ്ടും താഴെ ഈ വെള്ളം കയറി കിടക്കുന്ന ച ചതുപ്പ് കിടക്കുന്ന സ്ഥലമുണ്ട്, അതിലാണ് നിൽക്കുന്നത്. തൊട്ടടുത്താണ് നമ്മൾ നിന്ന്. നമ്മളെ സംബന്ധിച്ച് ഈ ഇതുപോലെയുള്ള ആനകൾ ഒറ്റയ്ക്ക് നടക്കുന്നവ ശരിക്കും ഓടിക്കുന്ന ഇനത്തിൽപ്പെട്ടവയാണ്.
ഒറ്റ ആന കേട്ടോ, കൊമ്പനല്ല, ഒറ്റയ്ക്ക് കിടക്കുന്നവനാ.
അങ്ങനെ നമ്മുടെ ടൈഗർ ട്രെയിലിൻ്റെ ഈ ബോട്ട് ലാൻഡിലേക്ക് വരുന്ന വഴി തന്നെ ആനയെ കിട്ടി നമ്മുടെ യാത്ര അങ്ങ് തുടങ്ങി ശരിക്കും.
അതുമല്ല, ഇതുപോലെ മുറിവാലികളായിട്ടുള്ളവ ഭയങ്കര പ്രശ്നക്കാരുമാണ്.
നമ്മുടെ തൊട്ടടുത്താട്ടോ,
So I'm not controlling them. Yeah.
എൻ്റെ തൊട്ട് മുന്നിലാണ് നിൽക്കണം കേട്ടോ.
സാറേ മൂവായേട്ടാ കേട്ടോ, മൂവായേട്ടാ കണ്ടു നമ്മൾ നമ്മൾ കണ്ടു സാറേ.
കയറി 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 വരുക, പൊക്ക പൊക്ക വരുക.
നമ്മളെ നോക്കിയാ നിൽക്കുന്നേ ആളെ.
അല്ല,
പ്രഗ്നൻ്റ് ആണോ സാറേ? അല്ലല്ലോ.
വയറുണ്ട്,
പ്രഗ്നൻ്റ് ആണോ? അല്ലല്ലോ.
വയറുണ്ട് കാര്യം.
ഇല്ല, പ്രഗ്നൻ്റ് അല്ല. വേണ്ട. Washing for the
അടിപൊളി. ട്രക്കിങ് തുടങ്ങിയപ്പോൾ തന്നെ ആന കിട്ടിട്ടോ. നമ്മുടെ നേരെ നോക്കി നിൽക്കുക.
So forty-five years old. Yes, old.
ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സോളം പ്രായം വരുമെന്നാണ് പറയുന്നത്.
Yeah. This is the singular, not partner.
നമ്മളെ തൊട്ടടുത്തായതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം നിൽക്കാൻ.
Yeah.
നമുക്കൊരു ഓടാൻ പോലും ഒരു സ്ഥലമില്ല.
He's not understanding for he's watching for the yeah,
എന്തായാലും tiger trail വൺ നൈറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ആന കിട്ടി തുടങ്ങിട്ടോ.
you know, to the Mostly elephant, you can see the smell.
ഈ ഒറ്റയ്ക്ക് നടക്കണവന്മാരെ പേടിക്കണേ, ചിലപ്പോൾ മനുഷ്യനെ കാണുമ്പോൾ ഓടിക്കും അതുങ്ങൾ, ഒരു രക്ഷയില്ലാതെ ഓടിക്കും.
Small, small is walking in.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മുറിവാലനാണ്.
ആ
കുറച്ച് ഡേഞ്ചറാണ്, മെയിൽ ഫീമെയിലാണ്, കുറച്ച് ഡേഞ്ചറാണ്.
ആ ആ
നമ്മളത് കാരണം കുറച്ച് അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് വിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇതുവരെ നമ്മളത് വാച്ച് ചെയ്തിട്ടില്ല. സ്മെല്ലിങ് പവറിലാണ് അവൻ അറിഞ്ഞേക്കുന്നത് ആളിവിടെ ഉണ്ട് എന്ന്.
ആ
അത് കാരണമാണ് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണമെന്ന് അറിയാതെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നടക്കുന്നത്.
ഓ ഹോ ഹോ
നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിൽ ഒരു ആനയെ കാണുന്ന വെച്ചാൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ കുട്ടിയും തായും കൂടെ കാണാം.
ആ കാണാം.
ഓക്കെ സാർ.
ഒരു രണ്ട് ദിവസം മുന്നേ ഉണ്ടായ ഒരു കുട്ടി അല്ലേ?
ആ രണ്ട് ദിവസത്തിന് മുമ്പായിട്ടുണ്ടായ കുട്ടി പൊടിക്കുട്ടിയാണ്, തീർത്തും പൊടിക്കുട്ടിയാണ്.
ഓക്കെ. ആ
നമ്മൾ ആ പൊടിയും തള്ളയും കുട്ടിയും കാണുമ്പോൾ നമ്മുടെ ഭാഗ്യമുണ്ടെങ്കിൽ കടുവായും വാച്ച് ചെയ്യാനുള്ളതുണ്ട്. എന്ന് വെച്ചാൽ കുട്ടിയായതുകൊണ്ട് കുട്ടിയെ പിടിക്കാൻ വേണ്ടി ഈ കടുവ പുറകിൽ തന്നെ നടക്കും.
ഓഹോ, അതെങ്ങനെ കടുവ അറിയും?
അത് നമ്മൾ ഈ ആന പ്രസവിക്കാൻ പോകുന്ന സമയത്ത് ഓരോ ആനയുടെ പുറകിൽ ഇങ്ങനെ കടുവ പാഞ്ഞ് നടക്കും പ്രസവിക്കുന്ന ടൈമേ മാത്രം.
ആ ആ ഓഹോ, ഈ പാലിൻ്റെ സ്മെല്ലൊക്കെ വെച്ചിട്ടാണോ?
ഇത് നമ്മളിത് പ്രസവ ടൈമാണ്. ആ പാലിൻ്റെ സ്മെല്ല്, അതിൻ്റെ ഒന്ന് ബ്ലഡ് സ്മെല്ല്, ഇതൊക്കെ വെച്ചാണ് ആന പുറകിൽ തന്നെ വരുന്നത്, കടുവ പുറകിൽ തന്നെ വരുന്നത്.
ആ ആ കടുവ വരുന്നല്ലേ?
അവിടെ ലക്കൂലിരിക്കും.
Okay okay.
ശരി സാർ.
സാമ്പാർ ഡീർ നിൽക്കണുണ്ടോ? പേടിയില്ല കേട്ടോ ഞങ്ങളെ കണ്ടിട്ട്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. സാധാരണ നിങ്ങൾ ഓടുന്നു നമ്മളെ കാണുന്നത്.
നിങ്ങൾ ഇങ്ങനെ ഒരു പുഴുവിനെ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഒറിജിനൽ രാസനാമം നമുക്കറിയില്ല കേട്ടോ. പക്ഷേ അവൻ ആ ഇലയിലിരിക്കുന്ന അവൻ്റെ കളറും എന്ത് ഭംഗി ആണ് കാണാനായിട്ട്. ഇതുപോലെ ഓരോരോ ജീവികളെയും നമ്മൾ ഈ കാടിൽ കൂടെ പോയാൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
മുള്ളു പോലെ തന്നെ അവൻ്റെ ഡിഫെൻസീവ് സിസ്റ്റമാണ് ആ എഴുതി നിൽക്കുന്നത്.
ആ
അതിനെന്തെങ്കിലും ഒരു വിഷത്തിൻ്റെ ഇത് കാണും. ഇവന് ബാക്കിയുള്ള ശത്രുക്കളെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഇന്ന രസമുള്ളൊരു പുഴുവല്ലേ. പിന്നെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പ് സൈറ്റിൽ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ചങ്ങാടത്തേൽ ക്രോസ് ചെയ്ത് അക്കരെ എത്തണം. നല്ല വെയിലായി, നല്ല ക്ലൈമറ്റ് കേട്ടോ. അങ്ങനെ മൂന്ന് പുതിയ ടെൻറ്റുകൾ വന്നേ. ടെൻറ്റുകളെല്ലാം മാറി മൂന്ന് പുതിയ ടെൻറ്റുകൾ പുതിയത് വെച്ചു. ഇത് നമ്മുടെ ഷെഡിനോട് ചേർന്ന് പൊന്നുടുമ്പ് നിൽക്കണുണ്ടോ?
ഇറങ്ങി വരില്ല, രാവിലെ വെയിൽ കൊള്ളാനായിട്ടൊക്കെ മൊത്തം കിട്ടും. ദേഹത്ത് മൊത്തം കുത്തു കുത്തായിട്ടിരിക്കും.
ഷെഡിനോട് ചേർന്ന് പൊന്നുടുമ്പ് ഇറങ്ങിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഈവനിങ് ട്രക്കിംഗ് ആരംഭിക്കുക കേട്ടോ.
Là.
ചങ്ങാടത്തേലാണ്,
Amore, sei sveglio?
Sì, voglio capire, secondo te dove andiamo, Giulia?
പച്ചക്കാട് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
Secondo me dove andiamo? Di là?
ചങ്ങാടത്തിൽ അങ്ങ് പോകാമെന്ന് ഓർത്താണ്.
Dove c'erano i baboons prima?
Là?
Eh.
ട്രക്കിങ് തുടങ്ങി ആദ്യമേ തന്നെ നമുക്ക് കിട്ടിയത് കാട്ടുപോത്തുകളുടെ വിഷ്വൽസ് കേട്ടോ. പെരിയാറിൻ്റെ ഒരു ഭംഗിയൊക്കെ. വൈകുന്നേരം മൂന്നര കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് ഇറങ്ങി. ഈ ഭാഗത്ത് ആനയുടെ മൂവ്മെൻ്റ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. കാട്ടുപോത്തുകളുടെ മറ്റൊരു കൂട്ടത്തിനാണ് കിട്ടിയിട്ട് അവിടെ ഒരു വലിയ ഗ്രൂപ്പ് പോത്തുകൾ അവിടെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മിക്ക ദിവസവും അവിടെ കളിയാണ്.
At least eleven, I think now, twelve.
ആര് പറഞ്ഞു? അതിന് തൊട്ട് താഴെ വന്നു വെച്ചാൽ ഇതുണ്ട്.
ഉണ്ടോ, എല്ലാം വയലുകളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കപ്പം.
But there's one more running.
എന്നാ ഗ്രൂപ്പാന്ന് നോക്കി, അടിപൊളി. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
Sì.
ഉണ്ടോ, എല്ലാം
But it's over there on the beach?
Cosa vedi?
എല്ലാം വയലിലേക്ക് എത്തി. ആ നിൽക്കുന്ന സീൻ, ആ ഒരു പ്ലേസാട്ടോ അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
What is it? Here, somebody. Somebody in there, there behind the tree.
അടിപൊളിയല്ലേ?
Yeah, oh yeah.
Lake സൈഡിലെല്ലാം ഇങ്ങനെ ഇറങ്ങി വന്ന് കൂട്ടത്തോടെ മേയും ഇനി.
എൻ്റെ പൊന്നെ താഴെ കളഞ്ഞ്.
ഓ
So many mobiles are inside the lake. Okay, be careful.
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
You can see the first one, the, the that's the male,
എത്ര പിന്നെ വലിയ കൂട്ടം വന്ന് നോക്കി, എല്ലാം വയലിലേക്ക് ഇറങ്ങിയേക്കുവാണെല്ലാം.
the, the big one.
Sì, sì.
The big one to the right.
ഉണ്ടോ, ഒരൊറ്റ നിൽക്കണ കണ്ടോ, അവനിങ്ങോട്ട് ക്രോസ് ചെയ്യുക കേട്ടോ.
ഈ സ്ഥലത്തൊരു നാലഞ്ച് ആനയുണ്ട്.
അതിൻ്റെ പുറകെ മുന്നേ പുറകെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ലൊക്കേഷൻ കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിലിത് പൂക്കളും എല്ലാമായിട്ട് ഉണ്ടോ.
Maybe we can get a bit closer.
പോത്ത് പോന്ന് വിഷയമുണ്ടോ? ഉണ്ടോ,
Una caramella.
Bisons എല്ലാം ഫ്രണ്ടിൽ നിൽക്കുന്നു. ആ ഒരു ലൊക്കേഷൻ കണ്ടോ?
Mm. Caramello. Thank you. No?
Yes, അടിപൊളി,
Sorry?
എന്ത് രസമാണ് നോക്കി. ആ ഓ ഈ ഒരു ഫ്രെയിം, ഓ ഒരു രക്ഷയില്ല അല്ലേ? ഓ ഉണ്ടോ നടന്നടുത്തേക്ക് പോകുന്നുണ്ടോ? നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാം. ആ പാസേജ് ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കവിടെ ചെല്ലണം. അതൊരു പാസേജാണേ, കടന്നു പോകുന്നുണ്ടോ? കാട്ടുപോത്തുകൾ കടന്നു പോകുന്ന കേട്ടോ പാസേജിൽ കൂടെ. രണ്ട് ലേക്കിൻ്റെ നടുക്കോടെയുള്ളൊരു തുരുത്താണ്.
The male is the one on the left.
Yeah, the black color, the last one.
Yes, the on the left. Okay. All the others are mixed males and females.
Yeah, male and female they mix also.
വാ,
Okay.
The coffee brown color, and that is a female.
Mm-hmm. Okay.
ഓ അമ്മോണോക്കിയേ. വാവ് വാവ്, ഇത് എന്നാ സൈസാന്ന് നോക്കിയേ.
Mm-hmm.
ഏ കുഞ്ഞുങ്ങൾ കൊടുന്ന് കുത്തുകൂടുന്ന് നോക്കിയേ. പിന്നെ അപ്പുറം ഒരു ചെറിയ പന്നിക്കൂട്ടം നിൽക്കുന്നുണ്ടോ? മ്ലാവുകൾ വീണ്ടും കിട്ടിട്ടോ. എല്ലാം തീറ്റ തന്നെ ഇറങ്ങാൻ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഈവനിങ് ട്രക്കിങ് നമ്മുടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വിൽവിച്ചൻ സാറാണ് നമ്മുടെ കൂടെയുള്ളത്. റാഫ്റ്റിങ്ങുകാർ പറഞ്ഞനുസരിച്ച് ഈ ഭാഗത്തേക്ക് ആനയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഇതുവരെ നമുക്ക് സ്പോട്ട് ചെയ്തിട്ടില്ല. ഇത് രസമല്ല കാണാൻ. ഉണ്ടോ ഈ പെരിയാറിൻ്റെ ഒരു സൗന്ദര്യം ഇതൊക്കെ ഇതാട്ടോ. ഈ വെള്ളവും വെള്ളത്തിൻ്റെ കരയിലെ ഗ്രാസ് ലാൻഡും അതേ രീതി തിങ്ങിയ കാടുകളും എല്ലാം കൊണ്ട് വളരെ മനോഹരമാണ്. അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോമസ് ചേട്ടൻ നോക്കട്ടോ. ആനകളുടെ പ്രസൻസ് കാണാൻ സാധ്യതയേറെയുണ്ട്. ബൈസൺ നിൽക്കണുണ്ടോ?
അവരുടെ പേടിപ്പിക്കണുണ്ട് അവരെ. കടന്നുപോയി പേടിപ്പിച്ചിട്ട്. നമ്മൾ വലിയ കാടിനുള്ളിലേക്കൂടെ കയറി പോവാട്ടോ. എന്ത് സൂപ്പർ സ്ഥലമാണെന്ന് നോക്കി. വെള്ളം അത്യാവശ്യം നല്ല പോലെ ഇറങ്ങിയുണ്ട്. ഗ്രാസ് ലാൻഡ് ശരിക്കും തെളിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഇപ്പം നടന്നിട്ടുണ്ട്. ഓ, നല്ല തണുത്ത കാറ്റ് വീശുന്നുമുണ്ട്. പെരിയാറിൽ വന്നിട്ട് സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ ഒരു കാഴ്ച കണ്ടിതിൽ നടന്നാൽ മതി. ഈ ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഇതിൽ നിന്ന് ട്രക്ക് ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ സുഖമുണ്ടല്ലോ, പറയാൻ പറ്റില്ല. അത്രയേറെ ഒരു എക്സൈറ്റ്മെൻറ്റും ആകാംക്ഷയും ഒക്കെ നമുക്ക് കിട്ടും.
നാലഞ്ച് ആനകളുണ്ട്.
ആനയെ കിട്ടിയിട്ടോ, മൂന്നാലെണ്ണമുണ്ട്.
അതൊരു ചെറിയ കുഴിയാണ് അങ്ങോട്ട്. അതിനപ്പുറം എത്ര എണ്ണം നിൽപ്പുണ്ടെന്ന് നമുക്ക് കൃത്യമായി അറിയാൻ പറ്റില്ല. അതുമല്ല അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനും പറ്റത്തില്ല. കാരണം വയൽ പോലെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് നമ്മൾ അവ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ അത് മിക്കവാറും ഓടിക്കും. ഓടിക്കുമ്പോൾ നമ്മൾ ഓടിയാൽ നമ്മൾ ചെളിയിൽ വീഴുകയും കാല് താന്നു പോകാനുള്ള സാധ്യതകളുമുണ്ട്.
ചെരുവില്ല നിൽക്കണം.
അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകുന്ന അത്ര ഡേഞ്ചറാണ്, അത്ര സേഫല്ല നമുക്ക്. അത്രയും നല്ല ആനകളുടെ വിഷ്വൽസ് കിട്ടിയിട്ട് അടുത്ത് പോയി എടുക്കാൻ പറ്റാത്ത, അടുത്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നതും അടുത്ത് തന്നെയാണ്. പക്ഷേ നമുക്കങ്ങോട്ട് ചെല്ലാനുള്ള ഒരു സ്ഥലമില്ല.
അതിൻ്റെ അപ്പുറം ആന രണ്ടെണ്ണമുണ്ട്. നമ്മുടെ തുമ്പിക്കൈ വെട്ടണുണ്ടോ?
ഉയർന്നു നിൽക്കുന്ന ആ പുൽമേടിനപ്പുറത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന പുൽമേടാണ്. കാറ്റ് നമ്മുടെ അടുത്തുനിന്ന് അങ്ങോട്ടായപ്പോഴത്തേക്കും നമ്മുടെ സ്മെല്ല് പിടിച്ച് ഒരുത്തൻ ഓടി. അതിൻ്റെ പുറകെ എല്ലാം പുറകെ പുറകെ വാലിൽ പിടിച്ച് ഓടിപ്പോയി.
സ്മെല്ല് കിട്ടി കാണും.
ഒരു കാരണവശാലും അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിപ്പോയി.
Ho fatto la foto all'oro.
കാടിനുള്ളിലെ അസ്തമയം കണ്ടോ? നമ്മളത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാശ്മീർ ലേക്കിലാട്ടോ. ലേക്കിൽ നിന്നുള്ള ഒരു അസ്തമയമാണ്. അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുട്ടായത് കണ്ടോ കാട്. ഇത്രയും വെളിച്ചമുള്ള സ്ഥലത്തും
One that was here?
ഓ എന്നെ രസമാണെന്ന് നോക്കിയേ.
Yeah. Ah, yeah, yes, yes, yes.
നമ്മുടെ ക്യാമ്പ് ഷെഡിൻ്റെ പുറത്തതേ എലഫൻറ്റ് വന്നിട്ടോ, ആന വന്നിട്ടോ.
I think.
Hello friends, good morning. നമ്മുടെ രാവിലത്തെ ട്രക്കിങ് ആരംഭിക്കുക കേട്ടോ. രാവിലത്തെ നല്ല തണുപ്പുണ്ടായിരുന്നു, മഞ്ഞുണ്ടായിരുന്നു, മഞ്ഞെല്ലാം മാറി. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കാടിനുള്ളിലേക്ക് കയറാമെന്ന് ഉദ്ദേശിക്കുന്നു.
രാവിലെയും കിട്ടിയിട്ട് ആന നമ്മൾ ഷെഡിൻ്റെ അടുത്ത് കയറി വന്നവനായിരിക്കണം. നമ്മുടെ ഷെഡിൻ്റെ അവിടെ നിന്ന് കയറി പോകുന്നവനാണേ.
മൂവ് ചെയ്ത് പോവാണല്ലോ,
അവിടെ ഷെഡിൻ്റെ അടുത്ത് വന്ന് അവിടെ നിന്ന് ഉടനെ തന്നെ അവിടെ നിന്ന് ഓടി മാറുകയാണ്. ഇവനിങ്ങനെ പാഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇവനിങ്ങോട്ട് പോകുന്നത് കൊണ്ട് നമ്മൾ ഷെഡിൻ്റെ പുറകുവശത്തേക്ക് കയറി പോകുന്നത്, ആ വശത്തേക്ക് നമ്മൾ ഇവനെ തപ്പി പോകുന്നതാണ്. പക്ഷേ ഇവൻ നിൽക്കുന്ന പോലുമില്ല,
അങ്ങനെ പാഞ്ഞ് നടക്കും കേട്ടോ.
ഓടി നടക്കുകയാണ്. എന്താണിങ്ങനെ ഓടി നടക്കുന്നതെന്ന് കാരണം മനസ്സിലാവില്ല. സാധാരണ ആനകൾ അതിരാവിലെയൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും പുല്ല് മേഞ്ഞങ്ങനെ നിൽക്കേണ്ടതാണ്. പക്ഷേ ഇവൻ അവിടെ നിന്ന് പോന്ന് പോന്ന് ഞങ്ങൾ എത്ര കിലോമീറ്റർ പുറകെ നടന്നെന്നറിയോ?
നമ്മൾ ഷെഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി ഓടി വന്നതാണ്,
എന്നിട്ടാണ് അവനെ ഇവിടെ കിട്ടിയത്. എന്താണല്ലോ അവൻ്റെ പുറകെ തന്നെ കൂടാം.
നിൽക്കുന്നില്ല. ഇതിൻ്റെ പുറകിൽ ആനയുണ്ടായിരുന്നു, ആന വിട്ടു പോവാ. വലിയൊരു ഗ്രൂപ്പ് നിൽക്കുന്നുണ്ട്,
എല്ലാം കയറി മാറുക. നിങ്ങൾ ആനയുടെ പുറകെ പോകുന്ന കേട്ടോ. പിടിച്ചുവിട്ട അവസാനം അവനെ മരത്തേൽ ചൊറിയുക, എൻ്റെ പുറം ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്പോ, എന്നെ കൊണ്ടൊരു രക്ഷയില്ല. ഇവനാണെങ്കിൽ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാ, ഒരിടത്ത് നിലയുറപ്പിക്കുന്നില്ല. എന്താ കാരണമെന്നറിയില്ല. നമ്മളാ ഷെഡിൻ്റെ അവിടെ നിന്നും കണ്ണ് തുറന്ന് എഴുന്നേറ്റ് വന്ന് കണ്ടത് ഇവനെയാണ്. പക്ഷെ നമ്മുടെ ഫോഗായതുകൊണ്ട് എടുക്കാനും പറ്റത്തില്ല, അവിടെ നിന്ന് കാണത്തുമില്ല ശരിക്കും. അവിടെ നിന്ന് അവൻ പോകുന്നത് അവൻ്റെ ഉടുമ്പുപാറ സൈഡ് വരെ എത്തി.
നിൽക്കാതെ പോകട്ടവൻ ക്യാമ്പ് ഷെഡിൻ്റെ അവിടെ നിന്ന് വന്നു.
കണ്ടിന്യൂസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരിടത്ത് നിൽക്കുന്നില്ല, തിന്നുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഒറ്റയാണ് താനും. കൂട്ടത്തെ തപ്പി പോകുന്നതാണോ എന്നും മനസ്സിലാവുന്നില്ല. ഒരു ആനയെ ഇങ്ങനെ ചേസ് ചെയ്ത് അവൻ്റെ പുറകെ നടന്ന് അവൻ്റെ പലതരം ചേഷ്ടകൾ അല്ലെങ്കിൽ അവൻ്റെ പലതരം ആംഗിളുകളിൽ വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹരമുണ്ടല്ലോ, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഇവനെ നമ്മൾ പിന്തുടർന്ന് രാവിലെ മുതൽ ഇവൻ്റെ കൂടെ പിന്തുടർന്ന് നടക്കുന്നതാണ്. ഇവനൊന്ന് നിന്നിട്ട് വേണമല്ലോ ഇവൻ്റെ നല്ലൊരു വിഷ്വൽ എടുക്കാൻ നോക്കി. പക്ഷേ ഇവൻ കണ്ടിന്യൂസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും പോകുന്ന വഴിയിലെല്ലാം ഓരോരോ പല പല ടെറൈനുകളല്ലെ പല പല സ്ഥലങ്ങളിലും അവൻ്റെ ഓരോരോ ആംഗിളിൽ നിന്നും ഓരോരോ ലൊക്കേഷനുകളിലും ഓരോ ഒക്കെ അവൻ്റെ പുതിയ ഓരോ സൈസ് വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റി കേട്ടോ.
നിൽക്കാതെ ഓടുവാണല്ലോ,
അങ്ങനെ രാവിലത്തെ ട്രക്കിങ്ങിലും കണി മോശമായില്ല.
നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആന തന്നെ കണി കണ്ടുണർന്നത് ഇവനെയാണല്ലോ.
ഒരിടത്ത് നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് പോക്കാണല്ലോ.
He walks very fast.
Yeah,
Super fast.
we saw that side for campsite.
Yes.
Same animal, same elephant.
I say elephant, money money.
Yeah, yes. Wow, ഇപ്പോഴൊന്ന് കെട്ടി വെച്ചിരിക്കും. കുറേ നേരം ഇവൻ്റെ പുറകെ നടക്കും കേട്ടോ. മോഴയാണോ? അവിടെ നിൽക്കും പുല്ല് തിന്നാൻ ചിലപ്പോൾ. പൂഴി വാരി എറിയുന്ന കേട്ടോ. യാ, സൂപ്പർ. മണ്ണിൽ കുളിക്കുകയാണ്.
അവനെ മണ്ണ് വാരി മേത്തേക്കെറിയുന്ന ആ ഒരു വിഷ്വലുണ്ടല്ലോ, വാവ്, എന്ത് ഭംഗിയാന്ന് നോക്കി. കാലിനിങ്ങനെ ചെത്തിയെടുത്ത് തുമ്പിക്കൈയിലേക്ക് മണ്ണ് വെച്ചിട്ടാണ് മഡ് ബാത്ത് നടത്തുന്നത്. അടിപൊളി ഒരു സീനായിരുന്നു കേട്ടോ. പുറകെ നടന്ന് വേസ്റ്റ് ആവാത്ത കിട്ടിയ ഒരു കിടിലൻ വിഷ്വലായിപ്പോയി ഞങ്ങൾക്കത്.
നമ്മളെ കണ്ടോട്ടോ, കിട്ടില്ല. നിൽക്കാതെ ഓടുന്ന എങ്ങനെ? ക്യാമ്പ് ഷെഡിൻ്റെ അവിടെ നിന്ന് പോയി ഉടുമ്പുപാറ വരെ വന്നിട്ടോ. നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുക. ബാക്കിൽ കുറേ ബൈസണുണ്ട്. പിന്നെ പാറ കയറി ക്രോസ് ചെയ്ത് പോകും. നമ്മളെ വാച്ച് ചെയ്യണുണ്ടോ? അങ്ങനെ എല്ലാ ട്രക്കിങ്ങിലും നമ്മൾ ആനയെ കെട്ടി കേട്ടോ. ഇതൊക്കെ പാറ കയറണുണ്ടോ? കടന്നു പോകണമെങ്കിൽ പാറയക്കട പാറപ്പുറത്തോടെ കടന്നു കയറുന്നുണ്ടോ? അവിടെ മീൻപിടുത്തക്കാർ മീൻ പിടിക്കാൻ കിടക്കാറുള്ള സ്ഥലമാണത്. അവിടെ ആളുണ്ട്. ഇപ്പോൾ ഒരു ആനയുടെ ഒരു അലർച്ച നമുക്ക് കേൾക്കാം. ഇവർ ഓടിക്കാൻ സാധ്യതയുള്ള സാധനമാണ്. കയറിപ്പോയി.
തോമസ് ചേട്ടൻ നിൽക്കണതിൻ്റെ ബാക്കിൽ കുറേ അധികം കാട്ടുപോത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ നിൽക്കുന്നുണ്ടോ? ഒരു വലിയ ഗ്രൂപ്പാത് ഉണ്ടോ? വലിയ അടിപൊളി ഒരു ഗ്രൂപ്പാട്ടോ. ഈ കരയിലിങ്ങനെ മേഞ്ഞു കിടക്കുന്നതാണ് എന്ത് ഭംഗിയാണെന്നറിയോ. അത് രാവിലെയും വൈകുന്നേരവും നമുക്കിങ്ങനെ കിട്ടും കേട്ടോ പോത്തുകൾ. ഇത്തവണത്തെ എന്താണേലും വരവ് അടിപൊളിയായി. ആനയും പോത്തും ഒക്കെ ആയിട്ട് ഒരുപാട് പോത്തുകളും കിട്ടി, ആനകളെയും അത്യാവശ്യം തന്നെ കിട്ടി. ഇന്നലെ വൈകുന്നേരം കണ്ടത് നിങ്ങൾ അത്യാവശ്യം നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടി മറിയുക, അതുകൊണ്ട് മുഴുവൻ തന്നെ കാണാൻ പറ്റിയില്ല. ഒരു മൂന്നാലഞ്ചെണ്ണമുള്ള ആ എലഫൻ്റ് അവിടെ നിൽപ്പുണ്ടേ. ഉണ്ടോ അക്കരെ കരയില. ഇന്നലെ നമ്മൾ ആ ഭാഗത്തിലേക്ക് കടന്നു പോയി. നമ്മളിന്നലെ ഈവനിങ് കണ്ട ആ ഗ്രൂപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. അത് ആ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇത് ഒരു കൊമ്പനും ഉണ്ട് അതിൻ്റെ അകത്ത്. അതൊരു ഗ്രൂപ്പാണ് അത്. ഒന്ന് രണ്ടെണ്ണം ആ കുഴിയിൽ നിൽപ്പുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വൺ നൈറ്റ് പ്രോഗ്രാം ഇവിടെ അവസാനിക്കുക കേട്ടോ. അത്യാവശ്യം കാഴ്ചകൾ തന്ന് മോശമില്ലാത്ത തരക്കേടില്ലാത്ത സൈറ്റിങ് തന്നു, ആനയും പോത്തും ഒക്കെയായിട്ട്. കുറച്ച് നാളുകളായിട്ട് ആന സൈറ്റിങ് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതനുസരിച്ച് സൈറ്റിങ് കുറയും. വീണ്ടും ആനകൾ ഓരോന്നായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സീസണാണ് വരുന്നത്. ടൈഗർ ട്രെയിലിന് വന്നാൽ ഒരുപാട് ആനകളെയും പോത്തുകളെയൊക്കെ കിട്ടുന്ന സമയമാണ്. വെള്ളം നല്ലപോലെ ഇറങ്ങിയതുകൊണ്ട് ഇനിയെല്ലാം മലമുകളിൽ വെള്ളം കുറവായതുകൊണ്ടും ഒക്കെ ഇനി താഴോട്ട് വരും. അടുപ്പിച്ച് മഴ പെയ്താൽ വീണ്ടും ഇതുങ്ങളെല്ലാം മലമുകളിലേക്കും അതിലേക്കൊക്കെ മാറിപ്പോകാനുള്ള ചാൻസുണ്ട്. എന്തായാലും നിലവിൽ മോശമില്ലാത്ത ഒരു ക്ലൈമറ്റാണ്. പിന്നെ നമ്മുടെ കാലാവസ്ഥ ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്തത് കൊണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ വീണ്ടും ഇവയെ അപ്രത്യക്ഷമാകും. അപ്പോൾ പെരിയാർ കടുവാ സങ്കേതത്തിലെ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നതിനായിട്ട് Periyar tiger resort O R G എന്ന സൈറ്റിൽ കയറി നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. വൺ നൈറ്റും ഉണ്ട്, ടു നൈറ്റും ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയാനില്ല, കാരണം ഒരുപാട് വീഡിയോസും എല്ലാം ഞാൻ തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കൃത്യമായ വിഷ്വൽസൊക്കെ കൃത്യമായ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുമുണ്ട്. എനിവേ, ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.